ഏറെ പ്രിയപ്പെട്ട പാവം സോദരി പൂതനയുടെ വിരിമാർ നുകർന്ന് നുകർന്ന് ചോരയും നീരും വലിച്ചെടുത്ത് നിഷ്കരുണം ആ കള്ളകൃഷ്ണൻ വധിച്ചു എന്നറിഞ്ഞപ്പോ മുതൽ നാം നിന്റെ മരണം ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നില്ല, നമ്മുടെ ഏറെ പ്രിയപ്പെട്ട മറ്റ് പല സോദരങ്ങളെയും ഓ, എനിക്കതോർക്കാൻ കൂടി വയ്യ. അഘാസുരൻ, മുഷ്ടികൻ, ചാണൂര, ശകടാസുരൻ, അങ്ങനെ ഓരോരുത്തരെയും നീ നിഷ്കരുണം വധിച്ചില്ലേ? നമുക്ക് സഹിക്കാവുന്നതിനപ്പുറം നാം സഹിച്ചു കഴിഞ്ഞു. വയ്യ, ഇനി വയ്യ. ഇനി നിന്റെ മരണം എന്റെ ഈ കൈകളിലൂടെ മാത്രം. എവിടെ എവിടെ? അവനെ കൊല്ലണം, എനിക്കവനെ കൊല്ലണം. ഭയമാണവന്, അവനെന്നെ ഭയമാണ്. ഹേ കള്ളകൃഷ്ണ, നാം തീരുമാനിച്ചു കഴിഞ്ഞു നിന്റെ മരണം. നീ എന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ്, ഓ, എനിക്കത് അനുഭവിച്ചാനന്ദിക്കണം, അങ്ങനെ എനിക്ക് ആസ്വദിക്കണം. നമ്മെ ഭയന്ന് ഏത് ത്രിലോകങ്ങളിൽ പോയി ഒളിച്ചാലും നാം നിന്നെ കണ്ടെത്തി വധിച്ചിരിക്കും. നിന്റെ ദാരുണാന്ത്യം കണ്ട് ആസ്വദിക്കുവാൻ ഈ മധുരാപുരിയുടെ ജനങ്ങൾ കാത്തിരിക്കുന്നു. വാ, വാ കണ്ണാ, വാ. ഛീ! ഗോപസ്ത്രീകളുടെ ഉത്തരീയത്തിന്റെ മറപറ്റി ജീവന് വേണ്ടി ഭയപ്പെട്ടൊളിച്ചിരിക്കാതെ നേർക്കുനേർ വാടാ. അപ്പൊ കാണിച്ചു തരാം ഈ കംസൻ ആരാണെന്ന്. വാ. ഈ ലോകത്തിന്റെ അധിപനായ ഈ കംസന്റെ ആരോഗ്യത്തിന്റെ മുന്നിൽ ഭയം.
ഹേ മാതുല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, അങ്ങയുടെ മുന്നിൽ തന്നെ. ഹേ മാതുല, അങ്ങ് എന്തിനാണ് ഇങ്ങനെ രോഷാകുലനാകുന്നത്? ശാന്തനായാലും. മാതുല, ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം കളിച്ച് രസിക്കുകയാണ്. നോക്കൂ, ഗോപികമാർ എനിക്കായി കരുതിയ വെണ്ണയും പാലും മോരുതൈരും, ഓ, എല്ലാറ്റിനും എന്താ ഒരു സ്വാദ്. അങ്ങിന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ അതിഥിയാകാം.
നമുക്ക് നിന്റെ ആതിഥേയത്വം വേണ്ട. നമുക്ക് വേണ്ടത് നിന്റെ ജീവനാണ്, ജീവൻ.
ആയിക്കോളൂ, അങ്ങയുടെ കരങ്ങൾ കൊണ്ടുള്ള മരണമാണ് ഈ ഉള്ളവന് വിധിച്ചതെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം സ്വീകരിക്കാം. പക്ഷേ ഇപ്പൊ ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം ഒന്ന് കളിച്ചോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങേ വന്ന് കണ്ടുകൊള്ളാം. ഇപ്പൊ ഞാൻ ഈ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ലോകത്ത് ഒന്നാടി തിമിർത്തോട്ടെ.
മാധവം ശ്രീ വിഷ്ണു മായാ മാധവം ലീലാ മാധവം ശ്രീ വിഷ്ണു മായാ മാധവം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം ലീലാ മാധവം ശ്രീ വിഷ്ണു മായാ മാധവം വന്ദേഹം.
ഗോപവധൂജന കല്യാണകരം കരുണാലയ ഹൃദയം. ഗോപവധൂജന കല്യാണകരം കരുണാലയ ഹൃദയം. കമലാരമണം ഗുരുപവനേശം, കമലാരമണം ഗുരുപവനേശം, ആനന്ദനയനോല്ലാസിതചരണം ലീലാമാധവം ശ്രീ വിഷ്ണുമായാമാധവം വന്ദേ. മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം. മന്ദഹാസമധു ചന്ദ്രവിലോലം രാഗപൂര പരിശോഭിതവേഷം. രാസവിഹാരം കോമളരൂപം, രാസവിഹാരം കോമളരൂപം, ശൃംഗാരരസഭര സംഗീതകരം ലീലാമാധവം ശ്രീ വിഷ്ണുമായാമാധവം ലീലാമാധവം ശ്രീ വിഷ്ണുമായാമാധവം. മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം, മധുര മധുരതര മൃദുല തരംഗിത മുരളീവാദനലോലം ലീലാമാധവം ശ്രീ വിഷ്ണുമായാമാധവം.